പതിവ് പോലെ നമ്മളെ ഡെങ്കിളിക്കുട്ടൻ രാവിലെ തന്നെ പോകുന്നതാണ്. അവൻ എല്ലാ ദിവസവും രാവിലെ ഇവിടെ ഒരു കുണ്ടുണ്ടല്ലോ, ആ കുണ്ട് കുഴിക്കണം. അങ്ങനെ കുണ്ട് കുഴിക്കേണ്ടിയിട്ട് ഒറ്റക്കായാലും പോവും, കൂട്ടത്തോടും പോവും. അങ്ങനെ അവനവിടെ പോയിരുന്നു. ഞാൻ അവന്റെ കൂടെ ക്യാമറ എടുത്തിങ്ങനെ പോയതാണ്. എന്താ ഇവൻ കുണ്ട് കുഴിക്കാത്തേന്ന് വിചാരിച്ചിരിക്കുക. സാധാരണ അങ്ങനെയല്ല. നോക്കുമ്പോൾ അല്ലേ സംഭവം അറിഞ്ഞത്. കുണ്ടിന്റെ ഉള്ളിൽ മറ്റൊരാളും കൂടി ഉണ്ടായിരുന്നു, നമ്മളെ ലിയോ കുട്ടൻ. ലിയോ കുട്ടൻ ആദ്യമേ സ്ഥാനം പിടിച്ച് അതിന്റെ ഉള്ളിൽ വലിയ നാവ് നീട്ടി അവന്റെ എന്താ പറയുക ചൂട് അകറ്റിയാണ് അതിന്റെ ഉള്ളിൽ നിന്ന്.
അതിന്റെ ഉള്ളിൽ കിടന്നു ചൂടെടുത്തിട്ടാ.
നല്ല ആഴമുണ്ട് കേട്ടാ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല. അപ്പോൾ ഒരു മരത്തിന്റെ വേര് കണ്ട, അത് അവരുടെ ജനൽ പോലെയെല്ലാം അവരാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഡിസൈനിങ് ഒക്കെയാണ്.
ഓക്കെ ഓക്കെ, അതിന്റെ ഉള്ളിൽ കിടന്നു, അതിന്റെ ഉള്ളിൽ കിടന്നു, അതിന്റെ ഉള്ളിൽ നിന്നാ മാന്തുന്നത് കണ്ടോ, അതിന്റെ ഉള്ളിൽ നിന്നാ മാന്തുന്നത്.
ഇപ്പോഴും കൂടി കുഴിച്ചുകൊണ്ടേയിരിക്കുകയാണ് കണ്ടോ. അതിന്റെ ഉള്ളിൽ തന്നെ കുറച്ച് ഇളക്കി മറിച്ചിട്ട് കുറച്ച് മണ്ണിട്ട് ഈ ഇളക്കി മറിച്ച മണ്ണ് പുറത്ത് കൊണ്ടുവരിക എന്നതാണ് നമ്മുടെ ഡൊങ്കുക്കുട്ടന്റെ ജോലി. അപ്പോൾ നമ്മൾ ലിയോ കുട്ടൻ അവിടെ ഉണ്ടായതുകൊണ്ട് നമ്മുടെ ഡൊങ്കുക്കുട്ടൻ ഇങ്ങനെ പുറത്ത് കാവലിരിക്കുക. എന്താ മറ്റേ കക്ഷി പുറത്ത് വന്നിട്ട് വേണം ഈ കക്ഷിക്കകത്തുനിന്ന് കുറച്ച് മണ്ണെടുത്ത് പുറത്തിടാൻ. ആ സമയത്താണ് നമ്മളെ ചെമ്പോത്ത്, നമ്മളെ വീട്ടിലിത് കുറേ വർഷമായി. അപ്പോൾ ചെമ്പോത്ത്, രണ്ട് ചെമ്പോത്തുണ്ട്. അപ്പോൾ ചെമ്പോത്ത് വെള്ളമെല്ലാം കുടിക്കാൻ വന്നതാണ്. ഭയങ്കര ദാഹം, വേനൽക്കാലമാണ്, നല്ല ദാഹമൊക്കെ ഉണ്ട്.
വേനൽക്കാലമായിട്ട് നമ്മളെവിടെയെങ്കിലും ഒരു ചെമ്പോത്ത് വെള്ളം കുടിക്കുന്നതാണ്.
അപ്പോൾ ചെമ്പോത്ത് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്.
ശരിക്കും ഒരുപാട് പാട്ട വെള്ളം എല്ലാം അവിടെ തന്നെ നിൽക്കണം.
അപ്പോൾ ഈ വേനലിൽ ഇങ്ങനെ പാട്ടയിൽ എവിടെയെങ്കിലും വെള്ളം വെച്ചാൽ ചെമ്പോത്തോ അതേപോലെ പക്ഷികളോ ഒക്കെ വന്ന് വെള്ളം കുടിച്ച് വൈകുന്നേരമാകുമ്പോൾ അതിലൊരു തുള്ളി വെള്ളം വരെ കാണാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുക എല്ലാവരും വെള്ളത്തിന് എന്താ പറയുക ദാഹിക്കുന്നവരാണ് എന്ന്.
കാരണം നമ്മൾ അറിഞ്ഞോ അറിയാതെ ഒരുപാട് ജീവജാലങ്ങളെ കണ്ടിട്ടുണ്ടാവും, കാണുന്നതും കാണാത്തതും അങ്ങനെയല്ലേ പറഞ്ഞാൽ, അറിഞ്ഞോ അറിയാതില്ല ഒരുപാട് കാണാത്ത ജീവജാലങ്ങളുണ്ടാവും. അതിനൊക്കെ ഒരു ആശ്വാസമാവും വെള്ളം.
പിന്നെ അടുത്തത് ഞാൻ വീണ്ടും അവിടത്തേക്ക് പോയി നോക്കുമ്പോൾ നമ്മളെ ലിയോ കുട്ടൻ അതിൽ തന്നെയുണ്ട്, നാവൊക്കെ നീട്ടി.
ചൂട് കൂടിയിട്ടാണ്.